ഹായ്, ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. കേരളനാദം എന്ന യൂട്യൂബ് ചാനലിൽ വന്നതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട്, അതായത് boche honeyrose ഇഷ്യൂവിനെ കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. ഇത് കണ്ടിട്ട് നമ്മൾക്ക് ബാക്കി സംസാരിക്കാം.
ബോബിച്ചൻ നല്ല, അതായത് നല്ലൊരു വ്യക്തി കൂടിയാണ്. പുള്ളിക്ക് എടുത്തുചാട്ടത്തിൽ കൂടുതലാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് നിൽക്കില്ല. ഈ honeyrose ഇത്രയും വലിയ അഭിനയം കഴിഞ്ഞ് ഇത് ടിവിയിൽ പ്രചരിപ്പിച്ചിട്ട് പിന്നെ അവൾ പീഡന കേസ്, പോക്സോ കേസ് എന്ന് പറഞ്ഞ് കൊടുക്കണത് ആരുടെ ഭാഗത്ത് തെറ്റ്? അവളുടെ ഭാഗത്താ തെറ്റ്. ഈ പെണ്ണുങ്ങൾ ഒന്നാ പറഞ്ഞ് രണ്ടാമത് പറഞ്ഞ പോക്സോ, ഇത് എവിടുത്തെ നിയമം? അത് പെണ്ണുങ്ങൾക്ക് കയറി പീഡിപ്പിക്കുക ആണുങ്ങളെ, അപ്പോൾ ഒരു പോക്സോ ഇല്ല. പിന്നെ ഒരു പോക്സോ വരുമ്പോൾ പോലീസുകാർ ആദ്യം ചെയ്യുക ആണുങ്ങളെ കയറ്റി വിടും. ഞാൻ ചെയ്യാത്ത തെറ്റിന് പോക്സോയിൽ 45 ദിവസം പാലക്കാട് ജയിലിൽ അനുഭവിച്ചതാണ്. സ്വന്തമായിട്ട് ഷോപ്പുണ്ടായിരുന്നതാ. എൻ്റെ കടയിലിരിക്കുമ്പോൾ പോലീസുകാർ അന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. പാലക്കാട് ചിറ്റൂർ കോടതിയിലായിരുന്നു കേസ്. ഇന്നലെ ആയിരുന്നു അതിൻ്റെ വാദം, ലാസ്റ്റ് വാദം. ഞാൻ പോയില്ല, ഞാൻ നാട് വിട്ടിട്ട് ഇപ്പോൾ ഇറങ്ങി വന്നാക്കണതാ. മനസ്സിലായോ? ഇതിൽ ബോബിച്ചൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ചെയ്തത് നല്ല കാര്യം. അവൻ്റെ കയ്യിലെ കാശ് കണ്ടിട്ടാണ് അവൾ കിടന്ന് നിന്ന് കളിക്കുന്നത്. അവൾക്ക് എന്തുണ്ടായിട്ടാ? പെണ്ണുങ്ങൾക്കുള്ളത് തന്നെയല്ലേ ഉള്ളൂ, അല്ലേ? വേറെ ഒന്നുമില്ല അതിൻ്റെ അകത്ത്. പിന്നെ ബോബിച്ചന് ഇത്തിരി കോടികളുണ്ട്, പാരമ്പര്യ സ്വത്താ. അത് തൃശ്ശൂർ അങ്ങാടിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. ആള് നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ഇവള് ചെയ്ത് തെണ്ടിത്തര, തന്തിലേമത്തര എന്ന് ഞാൻ പറയുള്ളൂ, പച്ചയ്ക്ക് ഞാൻ പറയാം. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? പിന്നെ കോടതി മിനിറ്റിന് മിനിറ്റിന് ഈ തീരുമാനം മാറ്റുന്നു. ഇതന്നെ ഈ പോക്സോ കേസ് വരുമ്പോൾ ഈ പെണ്ണിന് ആണിനെ ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നിയമം എന്താ വരാത്ത? അങ്ങനെയാണെങ്കിൽ ഈ ആലുവയിലൊരു കൊച്ചിനെ അറിയോ പീഡിപ്പിച്ച് കൊന്നില്ലേ? ഇതൊക്കെയാണ് ശരിക്കുള്ള പോക്സോ. അല്ലാണ്ട് ഷൂട്ടിങ്ങിന് കയ്യിൽ കാശും മേടിച്ചിട്ട് അഭിനയിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് പോക്സോ ആവണത് എങ്ങനെയാ? ഇതിൽ ബോബിച്ചൻ്റെ ഭാഗത്ത് എവിടെ തെറ്റ്? ഇതിപ്പോൾ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് പോക്സോ എന്ന് പറഞ്ഞിട്ട് ചെയ്തുകൂടാ? നല്ലൊരു കാശുകാരനെ കെട്ടി, എന്താ രണ്ട് പിള്ളേരും ഉണ്ടാക്കി, പിള്ളേർ 10ാം ക്ലാസ്സായി. അത് അവരുടെ കയ്യിൽ കാശ് വേണം അടിച്ചു പൊളിക്കാൻ. എൻ്റെ കയ്യിൽ കാശുണ്ട് പറയാണ് എൻ്റെ കെട്ടിയൻ പീഡിപ്പിച്ചു. പീഡിപ്പിക്കുമ്പോഴാണോ കുട്ടികളുണ്ടാവുക? പെണ്ണുങ്ങൾ മനസ്സറിഞ്ഞ് തന്നല്ല കുട്ടികളുണ്ടാവുക. അല്ല, ഞാൻ ചോദിച്ച ഒരു തെറ്റുമില്ല, ഇപ്പോഴത്തെ കാലത്ത് ഒരു തെറ്റില്ല. ഇവിടെ ആണും പെണ്ണും കൈ പിടിച്ച് പോകുന്നുണ്ട്. ഇവരെന്തെങ്കിലും ഒരു ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ പെണ്ണ് കേസ് കൊടുക്കാണ് പോക്സോ. കൈ പിടിച്ച് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ? പെണ്ണ് മനസ്സറിഞ്ഞ് കൊടുത്തല്ല പ്രശ്നം ഉണ്ടാവുള്ളൂ. അത് ചിന്തിക്കാനുള്ള ബോധം കോടതിക്കില്ല, പോലീസുകാർക്കില്ല. ഇത് ജനങ്ങളെ മണ്ടന്മാരാക്കുക. പിന്നെ ചാനലുകാർക്ക് ഓരോ ന്യൂസ് കിട്ടിയാൽ പൊക്കും. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ അന്വേഷിച്ചിട്ട് പൊക്കണം. എനിക്ക് അത്രേ പറയുള്ളൂ. പിന്നെ എല്ലാ ആണുങ്ങളും ഓരോ പോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. ബോബിച്ചൻ എന്തായാലും ഈ വൃത്തികെട്ട സ്വഭാവം എന്തായാലും ആൾ കാണിക്കത്തൂല. ആൾ കാണിക്കുകയാണെങ്കിൽ ഇത് കൈയോടെ തീർക്കാനും കഴിവുള്ളവനാ ആ വ്യക്തി. ഇവളുടെ പോലെയല്ല, ഇവളുടെ പോലത്തെ 10 എണ്ണത്തിനെ വിളിച്ചൊക്കെ എടുക്കും ഉമ്മറത്ത്. ആ വ്യക്തിയുടെ അടുത്ത് ഇവളെ ഈ ചുമ്മാ ഇപ്പൊ ഇവളുടെ വില ഇവളായിട്ട് കളഞ്ഞ ഈ honeyrose കുറച്ച് വെപ്പ് കുണ്ടി വെച്ച് വെപ്പ് മൊലം വെച്ച് കഴിഞ്ഞാൽ പെണ്ണാവൂല. മനസ്സ് വേണം പെണ്ണാവണമെങ്കിൽ. അല്ലാണ്ട് കാശ് മേടിച്ച് പോക്കറ്റിലിട്ടിട്ട് അഭിനയം കഴിഞ്ഞിട്ട് പോക്സോ ആണ് ഗർഭാണെന്ന് പറഞ്ഞാൽ ചെപ്പട്ടാമ കൊടുക്കണം അടിയാ. ഇത്ര എനിക്ക് പറയാം.
എന്താണ് പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്ന് കേട്ടല്ലോ. സത്യമായിട്ടും പുള്ളിക്ക് എന്താണ് വിഷയം എന്ന് പോലും കൃത്യമായിട്ട് അറിയില്ല. എനിക്കതാണ് തോന്നിയിരിക്കുന്നത്. കുറേ വൃത്തികേടുകൾ വിളിച്ചു പറയാൻ പുള്ളിക്ക് തോന്നി, അത് പുള്ളി അങ്ങ് വിളിച്ചു പറയുന്നു. ഹണി റോസിനെതിരെ boche ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനാണ് പോലീസ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ honeyrose മോശം വസ്ത്രം ധരിച്ചു വന്നു, അത് കണ്ടിട്ട് boche നിങ്ങൾ ധരിച്ചിരിക്കുന്നത് വളരെ മോശം വസ്ത്രമാണെന്ന് പറഞ്ഞു, അതുകൊണ്ട് honeyrose കേസ് കൊടുത്ത പോലെയാണ് പുള്ളി സംസാരിക്കുന്നത്. അതായത് ഹണി റോസിനെ വളരെ മോശമായിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. കൃത്യമായിട്ടുള്ള വിഷയം പുള്ളിക്ക് അറിയില്ല. ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് എന്താണ് വിഷയം എന്ന് പോലും അറിയാതെ പ്രതികരിക്കുന്ന കുറേ ആൾക്കാർ. ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഹണി റോസിനെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി എന്നുള്ളതാണ്. ആർക്കായാലും അത് ദേഷ്യമുണ്ടാക്കും. ഒരാൾക്കെതിരെ നിരന്തരമായി ഇത്തരം പറച്ചിലുകൾ അവർക്ക് ദേഷ്യം വരും. അതായത് ആ വാക്കുകൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുന്നു. ഇതിലെവിടെയാണ് ഹണി റോസിനെ പിഴച്ചിരിക്കുന്നത്? ഹണിറോസ് ചെയ്ത കാര്യം കറക്റ്റല്ലേ? അവരെ നിരന്തരമായി ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ ആക്ഷേപിച്ച ഒരാൾക്കെതിരെ അവർ പോലീസിൽ കേസ് കൊടുത്തു. ബാക്കി പോലീസും സർക്കാരും ചെയ്ത കാര്യങ്ങളാണ്. അയാളെ പിടിച്ചകത്തിട്ടു. അതിന് ഹണി റോസിന് എന്ത് ചെയ്യാൻ പറ്റും? ആരായാലും അത് ചെയ്തു പോവില്ലേ? കേസ് കൊടുക്കില്ലേ? ഹണി റോസിന്റെ ഭാഗത്ത് ന്യായമില്ല എങ്കിൽ എന്തിന് ബോച്ചെയെ അറസ്റ്റ് ചെയ്യണം? ഹണി റോസിന്റെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ് ബോച്ചെയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബോച്ചെയെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും പറയുന്നില്ലല്ലോ boche ചെയ്തത് ശരിയാണ് എന്ന്. ഇത് മനസ്സിലാക്കാതെ, അതായത് എന്താണ് വിഷയം എന്ന് പോലും മനസ്സിലാക്കാതെ boche നല്ലവൻ, ഈ പറയുന്ന honeyrose തെറ്റുകാരി എന്നാക്കി തീർക്കാൻ പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. കാര്യമറിഞ്ഞ് നിങ്ങൾ സംസാരിക്കൂ. ഇനിയെങ്കിലും ഇത്തരം പൊട്ടത്തരങ്ങൾ വിളിച്ച് പറയാതിരിക്കുക. ഈ വ്യക്തി പറയുന്ന കേസുകൾ എന്ന് പറയുന്നത് വേറെ പല കേസുകളുമാണ്. ഈ പുള്ളിയെ മുൻപെങ്ങോ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്. ആ കേസ് പോലെയാണ് ഇത് എന്നാണ് പുള്ളി പറയുന്നത്. എടേ, ഇത് അങ്ങനത്തെ കേസൊന്നുമല്ല. ഇത് ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൻ്റെ പേരിലാണ് കേസ്. ഇനി ഈ പുള്ളി വളച്ചു തിരിച്ച് അതിനെ വേറൊരു കേസാക്കി മാറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലുള്ള ആൾക്കാരാണ് സമൂഹത്തിൽ ഇത്തരം വിഷയങ്ങളെ അനാവശ്യമായി വഷളാക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.